മത്തായിച്ചന് ഒരു ശ്ലീഹായ്ക്കടുത്ത ശുശ്രൂഷ ഈ ലോകത്തിൽ ചെയ്ത വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശ്ലീഹന്മാരെ കർത്താവ് പറഞ്ഞ് അയച്ചപ്പോൾ മിഷൻ പ്രീച്ചിങ്ങിന് വേണ്ടി പറഞ്ഞ് അയച്ചപ്പോഴുള്ള തിരുവചനമാണല്ലോ നമ്മളിപ്പോൾ വായിച്ചത്. കർത്താവ് തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് പറഞ്ഞ് അയച്ചപ്പോൾ കൊടുത്ത നിർദ്ദേശങ്ങൾ രണ്ടുപേര് വീതം പോകണം, അരപ്പട്ട കുഴപ്പമില്ല, പക്ഷേ ആ പട്ടയ്ക്കകത്ത് സ്വർണമോ വെള്ളിയോ ചെമ്പോ കാണരുത്, രണ്ട് ഉടുപ്പുകൾ വേണ്ട, സഞ്ചി വേണ്ട, വടി വേണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രതീകാത്മകമായിട്ട് പറഞ്ഞ് കൊടുത്ത് വിടുകയാണ്. അവർ തിരിച്ചു വന്നപ്പോൾ വളരെ ആവേശകരമായ രീതിയിൽ ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യമെല്ലാം നടന്നു, പിശാചുക്കൾ പോലും ഞങ്ങളെ അനുസരിച്ചു. അപ്പോഴും ഈശോ പറഞ്ഞു, അതിലൊന്നും വലിയ ആവേശം വേണ്ട, സ്വർഗത്തിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ടോ എന്നതിൽ മാത്രമേ പ്രസക്തിയുള്ളൂ. അപ്പോൾ ഈ മത്തായിച്ചനെ പോലെയുള്ള ഒരു ശ്ലീഹായെ പോലെയുള്ള ഒരു പുണ്യ പുരോഹിതന്റെ ഓർമ്മ നമ്മൾ ആഘോഷിക്കുമ്പോൾ കർത്താവ് ശിഷ്യന്മാരെ പറഞ്ഞയച്ച ആ സംഭവത്തിൻ്റെ ഒന്ന് രണ്ട് ആധ്യാത്മിക ചിന്തകൾ നമ്മൾ ഒന്ന് മനസ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അരപ്പട്ടയോടുകൂടെ നമ്മൾ പോകണമെന്ന് കർത്താവ് പറഞ്ഞത് ഒരുക്കത്തോടുകൂടി പോകണം എന്നതാണ്. നമ്മൾ വെൽ ബിൽറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ള കാര്യമുണ്ട്, അതിനുള്ള മനസ്സുണ്ട്, നമ്മൾ ഗ്രഹപാഠം ചെയ്തിട്ടുണ്ട്, നമുക്ക് കാര്യങ്ങളറിയാം. അതാണ് അരപ്പട്ടയോടുകൂടി യാത്ര ചെയ്യുന്നവന്. എന്നാൽ ആ അരപ്പട്ടയിൽ അല്ലെങ്കിൽ അരയിൽ കെട്ടിരിക്കുന്ന ആ വലിയ പേഴ്സിനകത്ത് സ്വർണം, ചെമ്പ്, വെള്ളി തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യമില്ല. അതിൻ്റെ അർത്ഥം ആരെങ്കിലും നിങ്ങളുടെ പേഴ്സ് ഒന്ന് തുറന്നു നോക്കിയാൽ നിങ്ങളതിൽ സൂക്ഷിച്ചിരിക്കുന്നത് ഈ നാണയങ്ങളാണ്, വിലപിടിപ്പുള്ള ഭൗതിക വസ്തുക്കളാണ് എന്ന് കാണുമ്പോൾ നിങ്ങളുടെ വാക്കുകൾക്ക് വിലയില്ലാണ്ട് വരും. മോണിറ്ററി ഗെയിനാണ് നിങ്ങൾക്ക് ലക്ഷ്യം എന്ന് എല്ലാവരും മനസ്സിലാക്കും.
സുവിശേഷം അല്ലെങ്കിൽ സുവിശേഷ പ്രസംഗം ഒരു ബിസിനസ്സല്ല, അതൊരു തൊഴിലല്ല. സുവിശേഷ പ്രസംഗം ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഗോസ്പൽ is God's work എന്ന് ദൈവശാസ്ത്രജ്ഞന്മാര് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. സുവിശേഷം ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി നല്ലതുപോലെ സ്വീകരിക്കപ്പെടണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു സാമ്പത്തിക ലക്ഷ്യത്തോടുകൂടെ നിങ്ങൾ പോകരുത്. സഞ്ചിയും ആവശ്യമില്ല. അവിടെ സഭയുടെ പിതാക്കന്മാര് ഓർമ്മിപ്പിക്കുന്നത്, സഞ്ചിക്കാരൻ യൂദാസായിരുന്നു. അവന് ഒന്നും പ്രഘോഷിക്കാൻ പറ്റിയില്ല. അവനെല്ലാം ശേഖരിക്കാൻ മാത്രമേ പറ്റിയുള്ളൂ. ശേഖരിച്ചത് ആർക്കും വേണ്ടാതെ വലിച്ച് എറിയപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് സഞ്ചി അത് വലിയൊരു കരുതലാണ്. ആ കരുതലൊന്നും സുവിശേഷം പ്രസംഗിക്കാനായിട്ട് പുറപ്പെടുന്ന വൈദികർക്ക്, സമർപ്പിതർക്ക്, അൽമായർക്ക് ആർക്കും ആവശ്യമില്ല. രണ്ട് ഉടുപ്പുകളും വേണ്ട. നമ്മൾ ആ സുവിശേഷത്തിന്റെ ഗ്രീക്ക് മൂലങ്ങൾ നോക്കുമ്പോൾ രണ്ട് ഉടുപ്പുകള് രണ്ട് പ്രബോധനങ്ങളാണ്. നിങ്ങൾക്കൊരിക്കലും രണ്ട് പ്രബോധനങ്ങൾ കൊടുക്കാൻ ഇടയാകരുത്. കൊടുക്കേണ്ടത് മിശിഹായുടെ പ്രബോധനം മാത്രമാണ്. മിശിഹായുടെ വസ്ത്രം മാത്രമേ നിങ്ങൾ ധരിക്കാവൂ. ആദിമസഭയിലും ഈ ശിഷ്യന്മാര് പോയിക്കൊണ്ടിരുന്ന അവസരത്തിലുമെല്ലാം ശീഷ്മക്കാര്, വിഘടിത ഗ്രൂപ്പുകാര്, എതിർപ്പുകാര്, മറ്റ് ശത്രുക്കളെല്ലാം ധാരാളമുണ്ടായിരുന്നു. അവരെയെല്ലാം നമ്മൾ കൊണ്ടു നടക്കുന്ന ഉടുപ്പുകളായിട്ട് ആവശ്യാനുസരണം നമ്മൾ ഉപയോഗിക്കുന്ന ചിന്താശൈലികളായിട്ട് നമ്മൾ എടുക്കരുത്. ഒരൊറ്റ ഉടുപ്പ് നിങ്ങൾക്കുണ്ടാകാവൂ. അത് മിശിഹായുടെ ശരീരമാകുന്ന സഭയാകുന്ന ആ വസ്ത്രം കാത്ത് സൂക്ഷിക്കുന്ന ആ പ്രബോധനമായിരിക്കണം. രണ്ടു പേര് വെച്ച് പോകണമെന്ന് ഈശോ പറഞ്ഞതും രണ്ടുപേരെങ്കിലും തമ്മിൽ ഒന്നിച്ച് ജീവിക്കാനും പറയാനും പറ്റുമോ എന്നുമൊന്ന് പരീക്ഷിക്കണമല്ലോ. നമ്മൾ രണ്ടിൽ കൂടുതലുള്ളവരുടെ കാര്യം പോട്ടെ. അപ്പം നിങ്ങൾക്ക് രണ്ടു പേർക്കെങ്കിലും ഒരുമിച്ച് ഈ കാര്യങ്ങൾ വഴക്കുണ്ടാക്കാതെ പോകാനും പറയാനും അത് ജീവിക്കാനും നിങ്ങൾക്ക് സാധിക്കണം. അത് വലിയൊരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ എപ്പോഴും നമ്മളുടെ സുവിശേഷ പ്രഘോഷണത്തിന് അടിസ്ഥാനപരമായ കാര്യമാണ്.
രണ്ട് ചെരുപ്പുകളും, ചെരുപ്പ് നമ്മളിടുന്നത് ഊന്നി നിൽക്കാൻ വേണ്ടിയാണ്. നമ്മളെല്ലാവരും ചെരുപ്പ് ഉപയോഗിക്കുന്നു. ഇവിടെയും കർത്താവ് ശിഷ്യന്മാരോട് പ്രതീകാത്മകമായ ഭാഷയാണ് പറയുന്നത്. നിങ്ങളെ ചവിട്ടി ഊന്നി നിൽക്കേണ്ടത് ഞാൻ നിങ്ങൾക്ക് തന്ന ആ കരുത്തിന്മേലാണ്, ആ പ്രബോധനത്തിന്മേലാണ്. ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണം നിങ്ങൾ നടത്തേണ്ടത്, നിങ്ങൾ ഊന്നി നിൽക്കേണ്ടത് കർത്താവ് നിങ്ങൾക്ക് കാണിച്ചു തന്ന ആ മാതൃകയിൽ മാത്രമായിരിക്കണം. അതുപോലെ തന്നെയാണ് വടിയുടെ കാര്യവും. വടി ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്ക് സുരക്ഷിതത്വം നൽകുന്നുണ്ട്. മിശിഹായാകുന്ന ദണ്ണ് മാത്രമേ നിങ്ങൾക്ക് ഊന്നി നിൽക്കാൻ ഉപകാരപ്പെടുകയുള്ളൂ എന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. കുറെ കഴിയുമ്പം പാമ്പായി മാറുന്ന വടികളുണ്ട്. നമ്മൾ കാണുന്നുണ്ട് പഴയ നിയമത്തിൽ വടി പാമ്പായിട്ട് മാറി. നമ്മൾ മാജിക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നതല്ല. അതുപോലെ തന്നെ പ്രതീകാത്മകമായ ആ കർത്താവിൻ്റെ വാക്കിനുള്ളിൽ നമ്മൾ ഊന്നി നിൽക്കുന്ന വടി ശരീരത്തിന് ആനുപാതികമായിട്ടത് വഴങ്ങും. കൂന് പിടിച്ച ആളിന് ചേർന്ന വടി ആ വ്യക്തി കൊണ്ട് നടക്കും. അത് ശരീരത്തിന്റെ ഭാരം മുഴുവനും താങ്ങുന്നുവെങ്കിലും കർത്താവ് സെഹിയോനിൽ നിന്ന് അയച്ച ആ ദണ്ണ്, അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കാനായിട്ട് നിങ്ങൾക്ക് കരുത്ത് വേണം. അല്ലെങ്കിൽ ശത്രുപക്ഷം നിങ്ങളെ കീഴ്പ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് കർത്താവ് പറഞ്ഞു. ഇതൊരു വലിയ സുവിശേഷ മൂല്യക്രമമാണ്, വലിയൊരു ആധ്യാത്മിക ശ്രേണിയാണ്. രണ്ടുപേര് പോകണം, സഞ്ചി വേണ്ട, നാണയങ്ങൾ വേണ്ട, രണ്ട് ഉടുപ്പ് വേണ്ട, പ്രത്യേക വടി വേണ്ട, ചെരുപ്പ് വേണ്ട. അവിടെയെല്ലാം ഈശോ പഠിപ്പിക്കുന്നത് അതിൻ്റെ ഉള്ളിലെല്ലാം മറഞ്ഞിരിക്കുന്ന കർത്താവിനെയാണ്, സുവിശേഷത്തെയാണ് കൊടുക്കേണ്ടത്. അങ്ങനെ ശിഷ്യന്മാർ പോയി. അവർ തിരിച്ചു വന്ന് കർത്താവിനോട് പറഞ്ഞു, പിശാചുക്കൾ പോലും ഞങ്ങളെ കേട്ടു. അവരുടെ പ്രീച്ചിങ്ങിന് ശേഷം വന്നു കൊടുക്കുന്ന ആ റിപ്പോർട്ടിങ് വളരെ വലുതാണ്. അവർക്ക് വലിയ ആവേശമായി. പിശാചുക്കൾ പോലും ഞങ്ങളെ അനുസരിച്ചു. അവിടെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഈശോ ഉത്തരമായിട്ട് പറഞ്ഞു. സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ സാത്താൻ നിപതിക്കുന്നത് ഞാൻ കണ്ടു.
ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് ശിഷ്യന്മാര് മനസ്സ് തുറന്നപ്പോൾ തന്നെ പിശാചുക്കൾ വീഴാൻ തുടങ്ങി. നമ്മുടെ മത്തായിച്ചനും ഒരുപാട് പിശാചുക്കളെ വീഴ്ത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടി ഒരുപാട് തിന്മകളുടെ ആധിക്യം കൊണ്ട് വിഷമിച്ച് നടന്നിരുന്നവരെ മത്തായിച്ചൻ രക്ഷിച്ചിട്ടുണ്ട്. ദൈവ കൃപ യാചിച്ച് പ്രാർത്ഥിച്ച് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം കൊണ്ടു നടക്കുമ്പോൾ, അതായത് സുവിശേഷം നമ്മൾ പ്രസംഗിക്കുമ്പോൾ ഏത് പിശാചും വീഴും. അതിനുവേണ്ടിയാണല്ലോ അവരെ പറഞ്ഞു വിട്ടത്. ഈ ഒരുക്കത്തോടുകൂടെ നമ്മൾ കർത്താവിൻ്റെ സന്ദേശം കൊടുക്കുമ്പോൾ പിശാച് വീഴും. മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നതായിട്ട് കണ്ടു, ഇടിമിന്നൽ പോലെ. എന്ന് പറഞ്ഞാൽ സാത്താനെല്ലാം സ്വർഗത്തില് ജീവിക്കുന്നു എന്ന അർത്ഥത്തിലല്ല. ആ ഒരു വലിയ ഔന്നത്യത്തിൽ നിന്ന് അവര് താഴേക്ക് വീണു. ഈശോ വരുന്നിടം വരെ സാത്താന്റെ ഭരണം വളരെ വലുതായിരുന്നല്ലോ. ദേവാലയ ഗോപുരത്തിന്റെ അഗ്രത്തിൽ വരെ സാത്താനായിരുന്നു. ഈശോയോട് പറഞ്ഞല്ലോ, ഈ ഗോപുരത്തിന്റെ അഗ്രത്തിൽ കയറി നിൽക്കണം. സാത്താനാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. താഴെ എങ്ങും നിൽക്കാൻ ഇടകിട്ടാഞ്ഞിട്ട് ദേവാലയ ഗോപുരത്തിന്റെ അഗ്രത്തിൽ. അവിടെയും ഈശോ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, മുകളിൽ വേണ്ടാത്തിടത്ത് കയറുമ്പോഴാണ് നമ്മൾ വീഴുന്നത്. തറയിൽ കിടക്കുന്നയാൾ ഒരിക്കലും വീഴുകയില്ല. അവനവന്റെ നിലയ്ക്ക് നിൽക്കുന്ന വ്യക്തി ഒരിടത്തും വീഴുകയില്ല. ദേവാലയ ഗോപുരത്തിന്റെ അഗ്രത്തിൽ നമുക്കാർക്കും കയറേണ്ട കാര്യമില്ല. അതൊരു വലിയ പരീക്ഷണമാണ്. അവിടെ നിന്ന് പിശാച് വീഴുന്നത് ഞാൻ കണ്ടു. അതാണ് കർത്താവ് പറഞ്ഞത്. പുണ്യവാനായ അപ്രേം പിതാവ് പറയുന്നു, ഈശോയുടെ കുരിശാണ് സാത്താനെ അടിച്ച് വീഴ്ത്തിയത്. സ്വർഗത്തിൽ നിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. അതിൻ്റെ അർത്ഥം അവൻ സ്വർഗത്തിലായിരുന്നു എന്നല്ല, അവൻ്റെ വലിയ മഹത്വത്തിലും പ്രതാപത്തിലും അധികാരത്തിലും നിന്ന് സാത്താന്മാര് താഴേക്ക് പോയി എന്നാണ്. സുവിശേഷം കേട്ടപ്പോൾ അവര് അതിവേഗത്തിൽ ഇടിമിന്നൽ പോലെ അപ്രത്യക്ഷമാകുന്നു. അതാണ് നല്ല ഒരു പ്രഘോഷണം കഴിയുമ്പോൾ ഏവർക്കും ഉണ്ടാകേണ്ട കാര്യം. പ്രഘോഷണം കേട്ട് നമ്മളിലുള്ള തിന്മകളൊക്കെ മാറിക്കഴിയുമ്പോഴും അടിച്ച് വെടിപ്പാക്കപ്പെട്ട വീട് പോലെ ആയിരിക്കുമ്പോഴും വീണ്ടും നമുക്ക് ബലഹീനതകളുണ്ടാകാം. സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, അങ്ങനെ നിന്ന ഒരു വ്യക്തി നല്ലതുപോലെ കർത്താവിനെ കേട്ട് നല്ല കുമ്പസാരം നടത്തി മനസ്സ് ശുദ്ധീകരിച്ചു, സാത്താനെ ഒഴിവാക്കി. സാത്താൻ മാറിയിരുന്ന് വീണ്ടും പറയുകയാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വീണ്ടും പോകും. അതടിച്ച് വെടിപ്പാക്കി വെച്ചിരിക്കുകയാണ്, കുമ്പസാരിച്ച് നല്ല സ്നേഹബന്ധത്തിലായിരിക്കുകയാണ്. ആ പിശാച് എന്താണ് പറയുന്നത്? 7 പേരെ കൂടെ കൂട്ടിക്കൊണ്ട് ഞാൻ പോകും. പിന്നെ അവിടെ ഒരു രക്ഷയില്ല. ഒരു പിശാചിനെ തന്നെ വഹിക്കാൻ ആ വ്യക്തി വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ വേറെ 7 പേരെ കൂടെ കൂട്ടിക്കൊണ്ട് അവിടെ പോയി എൻ്റെ വീട്ടിൽ ഞാൻ താമസിക്കും. ഒന്ന് നോക്കിയേ, പിശാച് പറയുകയാണ്, നല്ലതുപോലെ കുമ്പസാരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്, എൻ്റെ വീട്ടിൽ ഞാൻ വീണ്ടും പോയി താമസിക്കും. അപ്പൊ അവിടെയാണ് നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള ശുശ്രൂഷകളുടെ പ്രസക്തി ഉണ്ടായിരിക്കുന്നത്. ഈശോ ഈ ശിഷ്യന്മാർക്ക് കൊടുത്ത തിരുത്തല് വളരെ പ്രധാനപ്പെട്ടതാണ്. അവരിതെല്ലാം പറഞ്ഞ് വലിയ സന്തോഷത്തോടെ നിന്നപ്പോൾ ഈശോ പറഞ്ഞു, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷിക്കാൻ അവകാശമുള്ളൂ. വളരെ സെൻസേഷണലായിട്ടുള്ള പിശാചുക്കളെ പുറത്താക്കിയപ്പോൾ ഉണ്ടാകുന്ന ആ ആനന്ദം, ആ സെൻസേഷണലായിട്ടുള്ള വിജയത്തിൽ നിന്ന് ഈശോ അവരെ സ്വർഗീയ പൗരത്വത്തിലേക്ക്, സ്വർഗത്തിൻ്റെ ആ വലിയ നിക്ഷേപത്തിലേക്ക്, ആത്മീയതയിലേക്ക് അവരെ കൊണ്ടുവരികയാണ്. അതിൽ മാത്രമേ കാര്യമുള്ളൂ. ദൈവത്തിൻ്റെ പുസ്തകത്തില്, സ്വർഗത്തില് നിങ്ങളുടെ പേരുകൾ മായാതെ എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ളൂ. നമ്മളിന്ന് മത്തായിച്ചനെ കുറിച്ച് ഓർക്കുമ്പോഴും ഞാൻ വിചാരിക്കുന്നു ഇതാണ് സത്യം. അച്ഛന് വളരെ ലളിതമായ ഒരു ക്രമം സ്വീകരിച്ച് നല്ല ഒരു ഇടവക വികാരിയായി, കുമ്പസാരക്കാരനായി, ഉപദേശകനായി, വിദ്യാഭ്യാസ പ്രവർത്തകനായി, സാമൂഹ്യ പ്രവർത്തകനായി, ദളിത് ഇഷ്ടക്കാരനായി ഒക്കെ ജീവിച്ചപ്പോൾ ഈശോ പറഞ്ഞ ഈ മാനദണ്ഡം അനുസരിച്ചെല്ലാം ജീവിച്ചവനാണ്. കർത്താവിൻ്റെ സുവിശേഷം ഈ ജനത്തിന് കൊടുക്കണം എന്നുള്ള ആ ഒരു ചിന്ത മാത്രമായിട്ട് നടന്ന വ്യക്തി. അതുകൊണ്ടാണ് ഇന്ന് സ്വർഗത്തിലിരിക്കുന്ന മത്തായിച്ചനെ നമ്മൾ ഓർക്കുന്നത്. മത്തായിച്ചൻ കർത്താവിൻ്റെ വലതുവശത്ത് സ്വർഗത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു എന്ന ആ കാര്യത്തിലാണ് നമ്മുടെ സന്തോഷം, അതിലാണ് നമ്മുടെ അഭിമാനം. അതുകൊണ്ട് ഒരു ശിഷ്യനെടുത്ത് ശുശ്രൂഷ നല്ലതുപോലെ പൂർത്തിയാക്കിയ മത്തായിച്ചനാണ് നമുക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ട് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തിരുഹൃദയ സന്യാസിനികളുടെ ആരംഭമായിരുന്നുവെന്ന് നമുക്ക് അറിയാമല്ലോ. സന്യാസമാണ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആധ്യാത്മിക സ്ഥാപനം. ഈശോയുടെ പ്രഘോഷണത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് അന്നു മുതൽ ആരംഭിച്ച സന്യാസ പ്രസ്ഥാനം ഒരിക്കലും ഇല്ലാതായിട്ടില്ല. ഇടമുറിയാതെ സന്യാസം സുവിശേഷത്തിന്റെ വ്യാഖ്യാനമായിട്ട് ഒഴുകുകയാണ്. മത്തായിച്ചന് തിരുഹൃദയ സന്യാസിനികൾ എന്ന ആ മുഖ്യ വഴി, ആ ഹൈവേ വെട്ടി തുറന്നവനാണ്. അദ്ദേഹം സുവിശേഷം പ്രഘോഷിച്ചതും ജീവിച്ചതുമെല്ലാം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. ഒരു വലിയ വഴി അദ്ദേഹം തുറന്നു. അത് ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്നിരിക്കുന്ന സന്യാസിനികൾ എന്ന പേരോടുകൂടി വന്നപ്പോൾ അത് വളരെ പ്രസക്തമായി എന്ന് നമുക്ക് അറിയാമല്ലോ. മത്തായിച്ചന് ആത്മീയനായ ഒരു മനുഷ്യനായിരുന്നു. ആത്മീയത ഇല്ലാതാകുമ്പോൾ അവശേഷിക്കുന്നത് ജഡമാണ്, ശരീരമാണ്. ആത്മീയതയുടെ ആർദ്രതയില്ലാത്ത ഏത് പ്രവൃത്തികളും ജഡികവുമാണ്. അവിടെ സുവിശേഷമില്ല, അവിടെ സ്നേഹമില്ല, അവിടെയുള്ളത് സ്വാർത്ഥത മാത്രമാണ്. ആ സ്വാർത്ഥപരമായ ലോകത്തെ സുവിശേഷം കൊണ്ട് കീഴടക്കിയ മത്തായിച്ചനാണ് അനശ്വരനായിട്ട് നിൽക്കുന്നത്. 78 വർഷങ്ങൾ കഴിയുമ്പോഴും ഇന്ന് ഇവിടെ നമ്മുടെ മധ്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ പോലെ നമുക്ക് അടുപ്പം തോന്നാനുള്ള കാര്യവും അതാണ്. അദ്ദേഹം പാരമ്പര്യത്തിനും പരിവർത്തനത്തിനുമിടയിൽ പാലം കെട്ടിയവനാണ്, സേതുബന്ധനം നടത്തിയവനാണ്. ദളിത് ആയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽ നടന്ന് പാവപ്പെട്ട കുട്ടികളെ സ്നേഹിച്ച് അന്നത്തെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ അത്ര എളുപ്പമല്ലാത്ത ആ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തത് പാരമ്പര്യത്തിൽ ഒരു പരിവർത്തനം വരുത്തിയതുകൊണ്ടാണ്. വളരെ തുറന്ന കണ്ണുകളോടുകൂടി ഒരു സുവിശേഷ മാനവികതയ്ക്ക് രൂപം കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതുകൊണ്ടാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സമൂഹത്തിൽ അനശ്വരമായ സ്ഥാനമുള്ളൂ എന്ന് നമുക്കറിയാം. ആ ഒരു വലിയ വിശാല ഹൃദയത്തിൽ നിന്നാണ് അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചതും ഈ സന്യാസിനികളുടെ രൂപീകരണത്തിനായിട്ട് പ്രത്യേകമായിട്ട് പ്രവർത്തിച്ചതും എല്ലാം. മത്തായിച്ചൻ ഒരു പ്രഘോഷകനെ പോലെ, ഒരു ശ്ലീഹായെ പോലെ വിതച്ചു. വിതച്ചത് ദൈവവചനമായിരുന്നു, ആത്മീയതയായിരുന്നു. അത് ആ ദൈവവചനം അതിൻ്റെ പരിസരത്ത് നിന്ന് ഊർജം വലിച്ചെടുത്ത് ഇലകൾ വീശി പൂക്കളും കായ്ക്കളുമായിട്ട് നിൽക്കുകയാണെന്ന്. അതാണല്ലോ തിരുഹൃദയ സന്യാസിനി സമൂഹം. അദ്ദേഹം വിതച്ച ആ വിത്ത് ഇന്ന് വലിയ ഒരു വടവൃക്ഷമായിട്ട് ഭാരതത്തിന് പുറത്തുപോലും ഒരുപാട് സ്ഥലങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ തുടക്കം ആറ്റുതീരത്ത് നടപ്പെട്ട വൃക്ഷം പോലെയാണ്. മീനച്ചിലാറിന്റെ തീരത്ത് നട്ട ഒരു വൃക്ഷം പോലെ അതൊരിക്കലും ഇലകൾ പൊഴിയാതെ നിറഞ്ഞ പുഷ്പങ്ങളും ഫലങ്ങളുമായിട്ട് നിൽക്കുകയാണ്. അത് മത്തായിച്ചന്റെ സുവിശേഷ പ്രഘോഷണത്തിന്റെ പ്രത്യേകതയാണ്. ശ്ലീഹന്മാർക്ക് കർത്താവ് കൊടുത്ത ആ സ്വർഗീയ വരദാനങ്ങളാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ പന്തക്കുസ്ത കഴിഞ്ഞുള്ള ആ ശ്ലീഹ കാലത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, സ്വർലോകത്തിന്റെ താക്കോല് നിൻ കരതാരിൽ നൽകിയിടും, നിന്റെ കരങ്ങളിൽ സ്വർഗത്തിന്റെ താക്കോല് തരും. മത്തായിയച്ഛന് തിരുഹൃദയ ഭവനത്തിന്റെ മണിച്ചിത്രത്താഴ് തുറന്ന താക്കോലാണ്. ആ താക്കോല് നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് ഈശോയുടെ തിരുഹൃദയത്തിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഹൃദയത്തോട് ചേർന്നിരിക്കാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി മത്തായിച്ചനോട് നമുക്ക് അപേക്ഷിക്കാം. മത്തായിച്ചനൊരു മുൾപ്പടർപ്പാണ്, ഒരു ജ്വാലയാണ്. അതിന് ചൂടുണ്ട്, വെളിച്ചമുണ്ട്. ആ ചൂടിലും വെളിച്ചത്തിലും നമുക്ക് നടക്കാം. നിങ്ങളെല്ലാവരെയും പ്രത്യേകമായിട്ട് ദൈവത്തിന് ഞാൻ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ഞങ്ങളമ്മ, പ്രൊവിൻഷ്യൽ അമ്മമാര്, പ്രത്യേകിച്ച് പാലാ പ്രോവിൻസിന്റെ പ്രൊവിൻഷ്യാള് ധാരാളം സിസ്റ്റേഴ്സും മാതാപിതാക്കളും ഇടവകക്കാരുമെല്ലാം ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയിലൂടെ, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനിലൂടെ, ധന്യനായ മത്തായിയച്ചനിലൂടെ ദൈവകൃപ സമൃദ്ധമായിട്ട് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.